ഹായ്, Joffy jose ആണ്. Kurisu junction ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ അയലത്തെ അയർലൻഡ് കാണാൻ പോയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. ബൈ റോഡ് പോകണമെങ്കിൽ ഒരു 7 മുതൽ 10 മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ പോയത് വിമാനത്തിലാണ്. ഒറ്റ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തി. പരമാവധി സമയം ലാഭിച്ചിട്ടുള്ള യാത്രകളായിരുന്നു ഞങ്ങളുടെ. ഹായ്, അപ്പോൾ ഡബ്ലിൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയേക്കാണ് അയർലൻഡിലെ. അപ്പോൾ ഒരു റെൻ്റ് കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഡബ്ലിൻ കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എയർപോർട്ടിൻ്റെ പുറത്തുണ്ടെന്നാണ് മെസ്സേജ് വന്നേക്കണേ. അപ്പോൾ ഈ കാണുന്നത് ഡബ്ലിൻ സിറ്റി ആട്ടോ. ന്യൂ ഇയർ ക്രിസ്മസ് പ്രമാണിച്ച് ഫുൾ കളർഫുൾ ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പാണ്. ഇനി ഞാൻ വരുന്നതുകൊണ്ടാണോ എന്നറിയില്ല, മൊത്തം അടിപൊളിയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മുടെ കൊറോള കാറിൽ ഡബ്ലിൻ കാണാൻ ഇറങ്ങാം കേട്ടോ. അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് പോക്ക്. ഇവിടെ സ്ഥലങ്ങളൊക്കെ UK പോലെ തന്നെയാണെങ്കിലും വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ വീണ്ടും നമ്മൾ ഇന്ത്യയിലെ പോലെ തന്നെ കിലോമീറ്റർ സ്പീഡിലേക്ക് മാറി കേട്ടോ. എന്താ വെച്ചാൽ UK mile സ്പീഡാണ് കാണിച്ചിരുന്നത്, ഇവിടെ കിലോമീറ്റർ സ്പീഡാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് വണ്ടിക്ക് ഇവിടെ റെന്റിനെടുത്ത് ഓടിച്ചു തുടങ്ങിയപ്പോൾ ഒരു പെട്ടെന്നൊരു കൺഫ്യൂഷൻ വന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, റോഡുകളും റൂൾസൊക്കെ സെയിം തന്നെയാണ്. നമുക്ക് UK-യിലും ഇന്ത്യയിലും ഓടിക്കുന്നവർക്ക് ഇവിടെ ഓടിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സിറ്റിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള, അതായത് IT ബിൽഡിങ്ങുകൾ, ഓഫീസുകളൊക്കെയുള്ള ഭാഗത്തുകൂടെ കേട്ടോ യാത്ര. അപ്പോൾ ലിഡിയയുടെ രണ്ട് ഫ്രണ്ട്സിനെ അവിടെ നിന്ന് പിക്ക് ചെയ്യണം, എന്നിട്ടാണ് നമ്മുടെ കറക്കം ആരംഭിക്കുന്നത്. വിക്ലോ നാഷണൽ പാർക്ക്, അതായത് അയർലൻഡിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൗണ്ടൻ ആണ്. ആ നാഷണൽ പാർക്ക് കാണാനായിട്ട് പോകുന്നത്. നാഷണൽ പാർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ PS I love you എന്ന സൂപ്പർ ഹിറ്റ് മൂവി ഷൂട്ട് ചെയ്തേക്കുന്ന, അതിലേറ്റവും മനോഹരമായിട്ടുള്ള രംഗങ്ങൾ ഷൂട്ട് ചെയ്തേക്കുന്നത് ഈ നാഷണൽ പാർക്കിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൂപ്പർ ബ്രിഡ്ജ് ഉണ്ട്, അതൊരു അടിപൊളി ഫോട്ടോ പോയിൻ്റ് ആണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ സൂപ്പർ ഫോട്ടോസ് എടുക്കാം. അപ്പോൾ നമ്മൾ അവിടെ നിന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോ എടുക്കാനും പ്ലാനുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ദേ അവിടുത്തെ വ്യൂ പോയിന്റിൽ നിൽക്കുന്ന കാഴ്ചയായിട്ട് ഈ കാണുന്നത്. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബ്രേ എന്ന് പറയുന്ന ഒരു ബീച്ചിലേക്ക് പോവാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെയാണിത്. അങ്ങനെ ഞങ്ങൾ ബ്രേ എന്ന ബീച്ചിലെത്തി. അപ്പോൾ ഈ ബീച്ചിന് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബീച്ചിൽ മണലിന് പകരം ഫുൾ ചരലാണ്.
അപ്പം ഞങ്ങളിങ്ങനെ കടൽക്കാറ്റും കൊണ്ട് നടക്കുമ്പോൾ ഞങ്ങൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് ഞങ്ങളുടെ ഗൂഗിൾ അമ്മിച്ച് പറഞ്ഞു തന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് നടന്നു. ഈ റെസ്റ്റോറൻറ്റിലൊരു പ്രത്യേകത, അവിടെ വർക്ക് ചെയ്യുന്നതിൽ പകുതിയിലധികം പേരും മലയാളികളാട്ടോ. ഇനി ഗിന്നസ് ബിയർ എങ്ങനെ കുടിക്കാമെന്ന് നോക്കാം നമുക്ക്. ഇങ്ങനെ പത വരുന്നത് അത്രേ അടിപൊളി. കിട്ടിയോ? അപ്പം അങ്ങനെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പതുക്കെ യാത്രയായി. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു അടിപൊളി ബാറിലേക്ക് കേട്ടോ. അപ്പോൾ ഈ ബാറിലാണെങ്കിൽ ലൈവ് മ്യൂസിക് ഉണ്ട്. ശനി ഞായർ അവിടെ ഒടുക്കത്തെ തിരക്കാണ്. അപ്പോൾ ഇതാണ് ലോക സഞ്ചാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട Temple bar. ഞാനും ലിഡി ഇതിൻ്റെ അകത്ത് കയറി എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. ഞങ്ങളെ ആൾക്കാർ എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളിക്കൊണ്ട് പോയി. എന്തു തിരക്കാണ്, ഒരു രക്ഷയില്ല. ഞാൻ അവളോട് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ദേ നേരെ ഇറങ്ങാൻ പോകാട്ടോ, നമ്മളെ കൊണ്ട് പറ്റില്ല, ഭയങ്കര തിരക്ക്. പിന്നെ എല്ലാവരും ഞങ്ങളെയൊക്കെ തുറിച്ചു നോക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയിട്ട്.
I can see a better time when all our dreams come true. Merry Christmas, you filthy animals!
അന്നത്തെ രാത്രി ലിഡിയയുടെ കാലൊന്നും മടങ്ങി നീര് വന്നു. അപ്പോൾ ഞങ്ങളുടെ ആ വലിയ മോഹങ്ങളൊക്കെ ഞങ്ങൾ ഉപേക്ഷിച്ചിട്ട് അവിടെ ഒരു ചെറിയൊരു വില്ലേജ് ഉണ്ട്, ഹോത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീൻപിടുത്തക്കാരുടെ ഒരു ഫിഷിംഗ് വില്ലേജ്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ പതുക്കെയാണ് ലിഡിയ നടക്കുന്നത്. ലിഡിയക്ക് കാലിന് പെയിനൊക്കെ തുടങ്ങിയായിരുന്നു.
Santa Claus is coming. ഒരു നല്ലൊരു കാഴ്ച ഉണ്ടായിരുന്നേ. നമ്മൾ മേഘങ്ങളുടെ തൊട്ട് മുകളിലാണ്. അപ്പോൾ താഴെ ഇങ്ങനെ കടൽ, എന്നിട്ട് ബോട്ട് പോകുന്നു, അതിൻ്റെ മുകളിൽ മേഘങ്ങൾ. നല്ല കാഴ്ചയായിരുന്നു ഫ്ലൈറ്റിന്.
അപ്പോൾ ഞങ്ങൾ പതുക്കെ അവിടുന്ന് ഇറങ്ങി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് വൈകിട്ടാണ് ഫ്ലൈറ്റ്. അപ്പോൾ ആ ഫ്ലൈറ്റിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് കാറ് റിട്ടേൺ ചെയ്യണം. അപ്പോൾ കാറ് കിടക്കുന്ന സ്ഥലത്ത് കണ്ടു, ഞങ്ങളുടെ കാറുകളുടെയൊക്കെ മുമ്പിൽ അകത്ത് നിന്ന് ഒട്ടിച്ചേക്കണ ഒരു സ്റ്റിക്കർ കണ്ടു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഞങ്ങളുടെ റെൻ്റ് കാറിന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ എല്ലാ കാറുകൾക്കും ഉണ്ട്. സംഭവമൊന്നുമില്ല, വണ്ടിയുടെ ഡോക്യുമെൻറ്റ് ഡിസ്പ്ലേ ചെയ്തേക്കുന്ന രീതിയായിട്ട് എല്ലാ വണ്ടികളിലും ഫ്രണ്ടിൽ തന്നെ ഒരു അഭംഗിയായിട്ട് അതങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അയർലൻഡിൽ വന്നിട്ട് നമ്മൾ മലയാളിത്തരം കാണിച്ചില്ല എന്ന് പറയരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാട്ടോ. നോക്കിക്കോ.
ഗിന്നസ് ബിയറിൻ്റെ പരസ്യങ്ങളാണ് ഇവിടെ. ആക്ച്വലി ഗിന്നസ് ബിയർ ഇവിടുന്നാണ് എല്ലാം ഉണ്ടാക്കി പ്രൊഡക്ഷനൊക്കെ ഇവിടുന്നാണ്. എന്നിട്ട് ഇവിടുന്നാണ് എല്ലാ രാജ്യങ്ങളിലോട്ടും എത്തിക്കുന്നത് അത്രേ. ഇവിടെ ഡബ്ലിനിൽ ഗിന്നസ് സ്റ്റോർ ഹൗസ് എന്നും പറഞ്ഞുകൊണ്ടൊരു കുഞ്ഞു മ്യൂസിയം പോലെ ഒരു പരിപാടിയുണ്ട്. അതിൻ്റെ അകത്ത് എന്നിട്ട് എങ്ങനെയാണ് ബ്രൂ ചെയ്യുന്നതെന്നൊക്കെ കാണിക്കും. അതിൻ്റെ വെറുതെ ഒരു ടൂർ എടുക്കുന്നതിനാണ്ട് 10-20 ചില്ലാനം യൂറോയേ ഉള്ളൂ. എന്നാൽ ഇതിൻ്റെ ഫുൾ പ്രൊഡക്ഷനും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ടൂർ എടുക്കുന്നതിന് 350 യൂറോ ആണ്.
ഇതാണ് ഞങ്ങൾ പറഞ്ഞ സർപ്രൈസ്. അയർലൻഡിലെ ഇന്ത്യൻ സ്പൈസസ് എന്ന് പറഞ്ഞ കേരള കിച്ചൺ. അവിടെ നല്ല ചട്ടിച്ചോറും മീൻ പൊള്ളിച്ചതുണ്ടെന്ന് കേട്ടു. പോരാത്തതിന് എയർപോർട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് നേരെ പോകാനുള്ള സമയമുണ്ട്. ആദ്യം പപ്പടം വന്നു, പിന്നെ കാപ്പിയും ചായയും വന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു. ചട്ടിച്ചോറ് കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ ചെറിയ ചട്ടിയായിരിക്കും എന്ന് വിചാരിച്ച് ഓർഡർ ചെയ്തത്. പക്ഷേ വലിയ ചട്ടിച്ചോറ്, നാട്ടിലെ പോലെ. മീൻ വറുത്തത്, മീൻ കറി, ബീഫ് ഫ്രൈ, മുട്ട ഓംലേറ്റ്, കൊണ്ടാട്ടം, ചിക്കൻ കറി, ചക്ക തോരൻ, അതായത് ഇടിച്ചക്ക, അവിയൽ, പിന്നെ അച്ചാർ. ഇത്രയും കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായി, മുഴുവനാക്കാൻ പോലും പറ്റിയില്ല. പോരാത്തിന് ഞങ്ങൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ചുക്ക വാങ്ങിയായിരുന്നു. പിന്നെ ലിഡിക്ക് വേണ്ടിയിട്ട് മീൻ പൊള്ളിച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പകുതി ആയപ്പോഴേക്കും ഞങ്ങളുടെ വയറൊക്കെ സുള്ളിട്ടു. ഞങ്ങൾ നോക്കിയപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ 99% ആൾക്കാരും മലയാളീസായിരുന്നു. ഞങ്ങളങ്ങനെ രണ്ടുപേരെ പരിചയപ്പെട്ടു ഞങ്ങളുടെ അപ്പുറത്തെ ടേബിളിൽ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞു. അപ്പോൾ അവർ പറയുക, ഇവിടെ അയർലൻഡിൽ ഒരുപാട് നല്ല ഫുഡ് കിട്ടുന്ന കേരള റെസ്റ്റോറൻ്റ് ഉണ്ട്, എല്ലായിടത്തും ഫുഡ് നല്ല ഹെവിയാണ്. ആ ഇരിക്കുന്നതൊക്കെ മലയാളീസായിട്ട്. പോരാത്തിന് റെസ്റ്റോറൻറ്റിലെ വെയിറ്റർമാരും എല്ലാമായിട്ട് വർക്ക് ചെയ്യുന്നതും malayali പിള്ളേർ സ്റ്റുഡൻസാണ്. പിന്നെ അത് കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ വലിയൊരു പാർക്കിംഗ് സ്ലോട്ട് ഉണ്ട്, യൂറോപ്പ് കാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെടുത്ത റെൻ്റ് കാർ റിട്ടേൺ ചെയ്യണ സ്ഥലമാണ് കേട്ടോ. ഇത് വലിയ ബിസിനസ്സാണ് ഈ നാട്ടിലെ. അപ്പോൾ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുക, ഫുൾ ഡീസൽ അടിച്ച് വണ്ടി തിരിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ അയർലൻഡ് വീഡിയോ കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ thank you. Kurisu junction വേണ്ടിയിട്ട് Joffy Jose and Lydia Mary.